Char Yaar group എന്ന് പറഞ്ഞാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നാല് സുഹൃത്തുക്കളുടെ ഒരു ബാൻഡ്, അല്ലെങ്കിൽ നാല് ചങ്ങാതിമാരുടെ ഒരു ഗായക സംഘം അല്ലെങ്കിൽ ഒരു ബാൻഡ്. അത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സൂഫി സംഗീത ഗായകരുടെ ഒരു ടീമാണ്. ഇവരെ ഏകദേശം ഒരു ഒന്നര പതിറ്റാണ്ടായിട്ട് ഈ സംഘം രൂപീകരിച്ചിട്ടുള്ളത്. ഈ സംഘം ഇന്ത്യയിൽ മാത്രമല്ല വിദേശങ്ങളിലും എല്ലാം നിരവധി കൺസേർട്ടുകൾ നടത്തുകയും വളരെയധികം പ്രസിദ്ധരാകുകയും ചെയ്തിട്ടുള്ള ഒരു ഒരു ബാൻഡാണ്. അപ്പോൾ ഇവർ ഡൽഹി ബേസ്ഡാണ്. നാല് പേരുടെ ഈ ഇതിൻ്റെ പ്രധാനി ശ്രീ Madan Gopal Singh ആണ്. അദ്ദേഹമാണ് ഈ ടീമിനെ നയിക്കുന്നത്. അദ്ദേഹം ഒരു സ്കോളറാണ്, സൂഫി സ്കോളറാണ്, അധ്യാപകനാണ്. അതായത് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സത്യവതി കോളേജിലെ പ്രൊഫസറായിരുന്നു അദ്ദേഹം. ഗായകനാണ്, എഴുത്തുകാരനാണ്, സംഘാടകനാണ്. അങ്ങനെ പല മേഖലകളിൽ പല വിവിധ വ്യക്തിത്വങ്ങളുടെ ഒരു ഉടമയാണ്. ധീര രക്തസാക്ഷിയായ സഫ്ദറിൻ്റെ സുഹൃത്തായിരുന്നു അദ്ദേഹം. അദ്ദേഹം മരിച്ചപ്പോൾ ആരംഭിച്ച സാമത്ത് എന്ന വളരെ പ്രസിദ്ധമായ കലാസാംസ്കാരിക സംഘടനയുടെ ട്രസ്റ്റി കൂടിയാണ് അദ്ദേഹം. അതിൽ രണ്ടാമത്തെ ആൾ ദീപക് കാസ്റ്റലോന എന്ന് പറയും. അദ്ദേഹം ഒരു ഗിറ്റാറിസ്റ്റാണ്. ഇന്ത്യയിലെ തന്നെ വളരെ പ്രസിദ്ധനായ ഒരു ഗിറ്റാറിസ്റ്റാണ് ശ്രീ ദീപക് കാസ്റ്റലോന. അദ്ദേഹമാണ് ഇതിലെ രണ്ടാമൻ. മൂന്നാമൻ പ്രീതം ഘോഷാൽ എന്ന് പറയും. അദ്ദേഹം ഒരു സരോദ് വാദക്കാണ്. സരോദ് നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഒരു ഇൻസ്ട്രുമെൻ്റാണ്. അംജദ് അലി ഖാനൊക്കെ വായിച്ചിരുന്ന ഇദ്ദേഹം അംജദ് അലി ഖാൻ്റെ ശിഷ്യൻ കൂടിയാണ്. നാലാമത്തെ ആൾ അംജദ് ഖാൻ. അദ്ദേഹം ഒരു തബലിസ്റ്റാണ്. അദ്ദേഹം ഗുലാം അലിയുടെ ഒക്കെ തബലിസ്റ്റായിരുന്നു ഒരുപാട് കാലം. അങ്ങനെ വളരെ പ്രസിദ്ധനായ ഒരു തബലിസ്റ്റ്.
അങ്ങനെ ഈ നാല് പേരുടെ സംഘമാണ് സൂഫി സംഗീത യാത്രയുമായി സംഗീത പരിപാടിയുമായിട്ട് കേരളത്തിലൂടെ കടന്നു പോകുന്നത്.
Imagine there's no heaven. It's easy if you try. No hell below us, above us, only sky. Imagine all the people living for today. You may say that I'm a dreamer, but I'm not the only one. I hope someday you will join us and the world will live as one.
ദേശീയ മാനവിക വേദി വാസ്തവത്തിൽ രൂപീകൃതമായിട്ട് ഒന്നര വർഷമേ ആയിട്ടുള്ളൂ. ഇരുപത്തിമൂന്ന് ആഗസ്റ്റിലാണ് രൂപീകൃതമായത്. വാസ്തവത്തിൽ അത് ഡൽഹിയിൽ ഷബ്നം ഹഷ്മിയുടെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന മേരെ ഘർ ആകെ തോ ദേഖോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൂവ്മെൻറ്റ്, അത് വർത്തമാന ഇന്ത്യൻ അവസ്ഥയെ കൃത്യമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് അവർ ആ മൂവ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ളത്. മനുഷ്യൻ മതത്തിൻ്റെ പേരിൽ ജാതിയുടെ പേരിൽ വിഭജിക്കപ്പെടുന്നതിനെതിരായിട്ട് നമ്മൾ വളരെ കമ്പാർട്ട്മെൻറ്റുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതിനെ മറികടക്കാൻ എൻ്റെ വീട്ടിലേക്ക് വരൂ, എന്നെയും ഉൾക്കൊള്ളൂ, അതാണ് അതിൻ്റെ ഒരു ആശയം. അപ്പോൾ വാസ്തവത്തിൽ സച്ചിദാനന്ദ മാഷ്, ഹരിദാസ് കൊളത്തൂര്, സുരേഷ് അവരൊക്കെ ഡൽഹിയിൽ ദീർഘകാലം ഉണ്ടായിട്ടുള്ളതാണ്. ഷബ്ന ഹഷ്മിയുമായിട്ടൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഷബ്ന ഹഷ്മി കേരളത്തിൽ അതിൻ്റെ ഒരു പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ഇവരെയാണ് ഏൽപ്പിക്കുന്നത്. തുടക്കത്തിൽ എനിക്ക് അതിൻ്റെ ഒരു പ്രാധാന്യം അത്ര അങ്ങോട്ട് മനസ്സിലായില്ല. കാരണം നിരന്തരം രാഷ്ട്രീയ സംഘടനകളൊക്കെ ഇത് തന്നെയാണല്ലോ, നമ്മൾ വർഗീയതക്കെതിരായിട്ട് മതവർഗീയതക്കെതിരായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. ഇനിയും ഒരു മൂവ്മെൻറ്റ് എന്തിനാണ് എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അതിന് വളരെ പ്രസക്തിയുണ്ട് എന്ന് നമുക്കതിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനൊരു ആശയം വരുന്നത്. ആശയം വേണമെങ്കിൽ കൊണ്ടുവന്നത് പ്രമുഖ ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമൊക്കെയായ കെ സഹദേവനാണ്. അപ്പോൾ ഈ അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനൊരു നിങ്ങൾക്ക് ആലോചിച്ചൂടെ, ഞാനൊരു ആശയം മാത്രം ഇടുകയാണ്, അതെത്ര പ്രാവർത്തികമാകുമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ അതിലേക്ക്, അത് ഞാൻ ആവേശത്തോടുകൂടി വാസ്തവത്തിൽ ഏറ്റെടുത്തു. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രോഗ്രാം കിട്ടിയത്.
हाँ, क्या बात है, वाह पंडित जी वाह। अंदर बूटी मुश्क मचाया,
When I got married, Safdar Hashmi was one of the witnesses. We went to the court. My wife is a Hindu. I was born in a Sikh family. Safdar Hashmi is a Muslim. And uh, then there was another poet, Asad Zaidi, who would come. They were the ones who sort of, you know, signed it. Really the sharpest minds and full of empathy. That community which has contributed seminally to who I am. You think I can sing without, uh, let's say, Bade Ghulam Ali Khan or Amir Khan Sahab? Do you think I can sing without uh, a, a folk singer from uh, my Punjab who shifted to the other part? Tufail Niazi. These are huge influences on me. So is, let's say, a Lingayat like uh, Mallikarjun Mansoor. He's an influence on me. I'm not saying the other influences are not there. Bhimsen Joshi has been an influence on me. So uh, it's T M Krishna or right now who is sort of engaging in this debate. Is someone that I relate to. And there are so many of them, not just uh, these. So the point is that I have never in my life, never in my life, except in the last ten years, seen that kind of a destiny befalling on a community that I have lived so closely with.
Allah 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 Allah.
Yeah, the group has been together now for since two thousand and four, so that's twenty-one years. However, uh, Madanji and I met almost thirty years ago. And then first it was just the two of us, uh, making music, uh, to make tunes to texts which already existed. There were Sufi texts, whether it's Kabir, whether it's Guru Nanak, whether it's Bulleh Shah, and to make, uh, you know, music for, on those texts. And then, um, we experimented with all kinds of sounds. We experimented with a flute player, with a violinist, with other string instruments. And finally, we got this mix of the four of us, which is guitar, tabla, sarod, and Madanji's voice.
सोचो ये सारी खल्के जहां जी जान से जिंदा है हर पल यहाँ। सोचो जरा।
It's also a question of bringing four individual streams into one possible line of thought. Okay? All of us come from different backgrounds. We come from four religious denominations, if I may use that term. We've got, uh, a Sikh, we have, uh, a Christian, we've got a Muslim, we've got a Hindu. And it's not that we are trying to specifically say, you know, we're gonna play music which is, uh, which is, uh, indicative of the religion we're coming from. No, we're making music together. But the very fact that four individuals can come together and make that kind of a common music, I think that itself says a lot.
ਮਾਟੀ ਮਾਟੀ ਨੂੰ ਦੌੜਾਏ, ਮਾਟੀ ਮਾਟੀ ਨੂੰ ਦੌੜਾਏ, ਮਾਟੀ ਦੀ ਖੜਕਾਰ ਮਾਟੀ ਕੁਦਮ ਕਰੇਂਦੀ, ਕਰੇਂਦੀ ਕੁਦਮ ਕਰੇਂਦੀ ਯਾਰ, ਮਾਟੀ ਕੁਦਮ ਕਰੇਂਦੀ, ਕਰੇਂਦੀ ਕੁਦਮ ਕਰੇਂਦੀ, ਕੁਦਮ ਕੁਦਮ ਕਰੇਂਦੀ, ਕੁਦਮ ਕਰੇਂਦੀ, ਕਰੇਂਦੀ ਕੁਦਮ ਕਰੇਂਦੀ ਯਾਰ, ਮਾਟੀ ਕੁਦਮ ਕਰੇਂਦੀ।
ഈ ഈ സൂഫി സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ വന്നപ്പോൾ അതൊരു പ്രതിരോധത്തിൻ്റെയും കൂടിയൊരു സംസ്കാരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിലെ ഈ ഈ നമ്മളിപ്പോൾ പറയും മലബാറിലെ പല ഈ പ്രതിരോധ ഇതുകളിലൊക്കെ അവരുടെ ഒരു സ്വാധീനമുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഈ സത്യം പറയുകയാണെങ്കിൽ ഈ കർഷക സമരങ്ങൾ, പിന്നീടത് മലബാർ കലാപം എന്ന് പേരിട്ട് വിളിക്കുന്ന അതിലേക്ക് വന്നിട്ടുള്ള അത് ഈ ഒരു പ്രതിരോധത്തിന് വേണ്ട ഒരു ഊർജം വാസ്തവത്തിൽ ഇവിടുത്തെ ആളുകൾക്ക് കിട്ടിയിട്ടുള്ളത് ഒരു അളവ് വരെ ഈ ഒരു സംസ്കാരത്തിൽ നിന്ന് കൂടിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പുതിയ കാലത്ത് നമ്മൾ കാണുന്നത് മതം ഒരു ഒരു ശക്തി, ഒരു അധികാര കേന്ദ്രമായിട്ട് മാറുന്ന സമയത്ത് മതം അതല്ല, അതൊരു സ്നേഹമാണ്. ദൈവത്തിനോടും പ്രപഞ്ച ശക്തികളോടുമുള്ള ഒരു സ്നേഹവും അതോടൊപ്പം നീതിക്ക് വേണ്ടിയുള്ള പൊരുതലുകളും കൂടി അതിലടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു സൂഫി സംഗീതത്തെ ഇതിൻ്റെ ഒരു പ്രചരണാർത്ഥം, ആശയപ്രചരണാർത്ഥം ഉപയോഗിക്കുന്നത്.
क्या बात है, सुभान अल्लाह। शिवे मुर्शद मेरा कामल साई।
I'm standing on ground. I cannot take a jump into the cosmos forgetting the ground. I have to stand on the ground. I have to remember the grain of dust under my feet. And if I don't remember my material life, my jump into the cosmos is only a flyover jump. There's a lot of life under the flyover. I can't forget that life under the fly, flyover. The life under the flyover where homeless people live. They struggle day to day in order to survive. Sufi music refuses to ever forget them. Sufi poetry also.
One of the lines which I'm very fond of is that this lamp of my reflection is meaningless if I do not have the misery of the people, the agony that they suffer on day-to-day basis, if I do not keep that into the very center of my engagement with life.
ਥਈਆ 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 ਕਰ ਥਈਆ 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 ਥਈਆ। ਤੇਰੇ ਇਸ਼ਕ ਨਚਾਈਆਂ ਜਾਈਆਂ, ਇਸ਼ਕ ਨਚਾਈਆਂ ਕਰ ਥਈਆ ਥਈਆ।